പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാ ദിവസവും വീഡിയോ ഇടുന്നതായിരിക്കും എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ആ വീഡിയോകൾ നമ്മൾ ഇതുവരെ എടുത്ത പാഠത്തിലെയോ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല ഏതെങ്കിലും വിവരങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും അറിവുകളോ ഒക്കെ കുറിച്ചായിരിക്കും വീഡിയോ വരുന്നത്. അപ്പോൾ ഇന്ന് ഇന്ന് ഒരു വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ നടന്ന് നടന്ന് പിന്നെ പറന്ന് പറന്ന് എന്ന ഒരു പാഠം നോക്കിയിരുന്നല്ലോ. അതിൽ യാത്രാനുഭവ യാത്രയെക്കുറിച്ച് പറയുന്ന കൂട്ടത്തിൽ നമ്മൾ, അതായത് ഇടുക്കിയുടെ താജ്മഹൽ എന്ന പാഠത്തിൽ നമ്മൾ അത് ആ പാഠം നമ്മൾ കാര്യമായിട്ട് പഠിക്കുന്നതിന് മുമ്പ് തന്നെ അതിൽ താജ്മഹലിനെ കുറിച്ച് ഒന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ആ താജ്മഹലിൻ്റെ ഒരു ചെറിയ കുറിപ്പ് ഞാൻ അന്ന് അന്നത്തെ വീഡിയോയിൽ തന്നിരുന്നു. പിന്നെ എന്തിനാണ് താജ്മഹൽ, ആരാണ് പണിതത്, എന്തിനാണ് പണിതതൊക്കെ. അപ്പോൾ അതിൽ ഷാജഹാൻ ചക്രവർത്തിയുടെ ഭാര്യ മുംതാസിന് വേ തൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഷാജഹാൻ ചക്രവർത്തി ചെയ്തതാണെന്ന് നമ്മൾ അന്ന് പറഞ്ഞിരുന്നു. അപ്പം അതിൽ ഈ മുംതാസിനെ കുറിച്ചൊരു ചെറിയ, മുംതാസ് മഹൽ എന്നാണ് പേര്, ഷാജഹാൻ ചക്രവർത്തിയുടെ ഭാര്യയുടെ പേരാണ്. അപ്പോൾ അവരെക്കുറിച്ചൊരു ചെറിയ കുറിപ്പാണ്, ചെറിയ ഒരു വിവരം ആണ്, അത് നിങ്ങൾ കേൾക്കുക. ലതാ സഞ്ജു വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. ഓക്കെ, നമുക്ക് ആ ചെറിയ നുറുങ്ങിലേക്ക് പോകാം. മുഗൾ സാമ്രാജ്യത്തിലെ ഒരു റാണി തന്നെയായിരുന്നു മുംതാസ് എന്ന് പറയപ്പെടുന്നു. മന്ത്രികുമാരിയായിരുന്നു എന്നും ഒരു ചരിത്രമുണ്ട്. അർജുമന്ദ് ബാനു ബീഗം എന്നാണ് മുംതാസിൻ്റെ യഥാർത്ഥ നാമം. അർജുമന്ദ് ബാനു ബീഗം. ആഗ്രയിലാണ് ഇവരുടെ ജനനം. ജഹാംഗീറിൻ്റെ പുത്രനും അന്ന് മുഗൾ ചക്രവർത്തിയുമായിരുന്ന ഷാജഹാനാണ് ഇവർ വിവാഹം കഴിച്ചത്. ആയിരത്തി അറുന്നൂറ്റി ഏഴിൽ അവർ അവർക്ക് പതിനാല് വയസ്സുള്ളപ്പോഴാണ് ഖുറം രാജകുമാരൻ, ഖുറം രാജകുമാരൻ എന്ന് പറഞ്ഞാൽ ഷാജഹാൻ്റെ പേര് അങ്ങനെയാണ്, ഖുറം രാജകുമാരനാണ്. പിന്നീടാണ് ഷാജഹാൻ എന്ന പേര് വന്നത്. അപ്പം നമ്മുടെ മുംതാസ് മഹലിൻ്റെ, അതായത് അർജുമന്ദ് ബാനു ബീഗം എന്നാണ് യഥാർത്ഥ പേര്. അവരെ പതിനാലാമത്തെ വയസ്സിലാണ് അദ്ദേഹം വിവാഹം ചെയ്തത്. അതിനുശേഷം ആണ് അർജുമന്ദ് ബാനു ബീഗത്തിന് മുംതാസ് എന്ന പേര് വന്നത്, വിവാഹത്തിന് ശേഷമാണ്. അപ്പോൾ തൻ്റെ ഭാര്യയെ ഷാജഹാൻ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. വേറെ രണ്ട് വിവാഹം കൂടി ഈ ഇവരുടെ വിവാഹത്തിന് ശേഷം ഷാജഹാൻ ചെയ്തിരുന്നു ഇരുന്നു എങ്കിൽ പോലും മുംതാസ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ സർവസ്വം. മുംതാസിനെ ആയിരുന്നു, അതായത് അർജുമന്ദ് ബാനു ബീഗത്തിനെ ആയിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടം. മുംതാസിനെയും കൊണ്ട് അദ്ദേഹം ഒരുപാട് രാജ്യങ്ങളൊക്കെ സന്ദർശിച്ചിരുന്നു. അങ്ങനെ ഇരിക്കെ അവർ ഇവർക്ക് പതിനാല് മക്കളുണ്ടായത്. അപ്പം അടുത്തടുത്ത പ്രസവവും അവരെ അതുപോലെ യാത്രകളുമൊക്കെ ആരോഗ്യകരമായി അവരെ അത് ഒരുപാട് ബാധിച്ചിരുന്നു. അങ്ങനെ ഒരിക്കൽ ഇവർ യാത്ര പോകുന്ന വേളയിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ ഇവർ ഷാജഹാനോടൊപ്പം ഡക്കാൻ പീഠഭൂമിയിൽ അദ്ദേഹം ഒരു യുദ്ധത്തിൽ പോകുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ മറ്റു കാര്യങ്ങൾക്ക് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഇദ്ദേഹം ഇവരും ഉണ്ടായിരുന്നു, മുംതാസും ഉണ്ടായിരുന്നു. അന്നാണ് അവിടെ വെച്ചാണ് അവർ തൻ്റെ പതിനാലാമത്തെ പ്രസവം നടന്നത്. പക്ഷേ ശാരീരികമായി വളരെ ക്ഷീണാവസ്ഥയിലായിരുന്നു മുംതാസ്. ആ പ്രസവത്തോടെ തന്നെ അന്തരിച്ചു അവിടെ വെച്ച് തന്നെ. അങ്ങനെ താപ്തി നദിക്കരയിലുള്ള സൈനാബാദ് എന്ന പൂന്തോട്ടത്തിൽ ഒരു താൽക്കാലികമായ ഒരു ശവകുടീരത്തിൽ അവരെ കബ കബറടക്കിയിരുന്നു, അവിടെ താപ്തി നദിയുടെ തീരത്ത്. അവരുടെ മരണശേഷം, മുംതാസിൻ്റെ മരണശേഷം ആറ് മാസങ്ങൾ കഴിഞ്ഞ് ആ ശരീരം ആറു മാസം ആയണക്കെയും ആ ശരീരത്തിന് ജീർണാവസ്ഥ വന്നില്ലായിരുന്നു. അതൊരു അത്ഭുതമായി മാറി. ആ ശരീരം അതുവരെ അത് ജീർണിച്ചിരുന്നില്ല. അതൊരു അത്ഭുതമായി തന്നെ തോന്നി. മുംസാ മുംതാസിൻ്റെ മരണശേഷം ഷാജഹാൻ ചക്രവർത്തി അതീവ ദുഃഖിതനായി മാറി. കാര്യം അദ്ദേഹത്തിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുംതാസ് മഹലായിരുന്നു പ്രിയപ്പെട്ട തൻ്റെ ഭാര്യ. അപ്പോൾ അവരുടെ സ്മരണയ്ക്ക് വേണ്ടിയിട്ട് ഒരു സ്മാരകം നിർമ്മിക്കണമെന്ന് അദ്ദേഹം അതിയായി ആഗ്രഹിച്ചു. അങ്ങനെയാണ് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ യമുനാ നദിയുടെ തീരത്തെ താജ്മഹലിൻ്റെ പണി ആരംഭിച്ചത്. ഷാജഹാൻ, അതായത് മുംതാസിനോടുള്ള ഷാജഹാൻ്റെ അഗാധ പ്രണയം എല്ലാം, അദ്ദേഹത്തിന് അവരോടുള്ള സ്നേഹമെല്ലാം ആ സ്മാരകത്തിൽ തന്നെ കണ്ടിരുന്നു. അതുപോലെ മുഗൾ വാസ്തുശില്പവും ഒക്കെ ചേർത്ത് വളരെ അതിഗംഭീരമായി തന്നെ പറഞ്ഞു കേൾക്കുന്നത് അതിലുള്ള എല്ലാ സാധനങ്ങളും വൈരങ്ങളും രത്നങ്ങളും ഒക്കെ ഉപയോഗിച്ചാണ് ചെയ്ത്, സ്വർണവും ഒക്കെ ഉപയോഗിച്ച് ചെയ്തിരുന്നതാണെന്ന്. പക്ഷെ പിൽക്കാലത്ത് അത് കാലഹരണപ്പെട്ട് നശിച്ചു പോയിരുന്നു. പലതും കള്ളന്മാരായി മോഷ്ടിക്കപ്പെടുകയൊക്കെ ചെയ്തിരുന്നു പോലും ഇന്നും ഒരു ഏത് ഏഴത്ഭുതങ്ങളിൽ ഒന്നായി തന്നെ താജ്മഹൽ നിലകൊള്ളുന്നു, അല്ലേ? അപ്പം ആ തൻ്റെ സ്നേഹം, തൻ്റെ ഭാര്യയോടുള്ള സ്നേഹം മുഴുവനും അദ്ദേഹത്തിൻ്റെ ആ സ്മാരകത്തിൽ ദർ നമുക്ക് ദർശിക്കാമായിരുന്നു. തൻ്റെ എന്താ പറയുക, മകൻ്റെ തറവ തടവിലായിരുന്നു അദ്ദേഹം ഒരുപാട് നാൾ. ആ തറവ തടവറയിൽ കിടക്കുമ്പോഴും അവശ അവസ്ഥയിലും അദ്ദേഹം എപ്പോഴും തൻ്റെ മുംതാസിൻ്റെ ഓർമ്മയ്ക്കായി ആ ശവകുടീരം എഴുന്നേറ്റ് പോയി കാണാൻ പറ്റാത്ത അവസ്ഥയിൽ പോലും തൻ്റെ ബെഡ്റൂമിൽ കിട കിടപ്പ് മുറിയിലൊരു വലിയ നിലക്കണ്ണാടി സ്ഥാപിക്കുകയും ആ നിലക്കണ്ണാടിയിൽ പ്രതിഫലിക്കുന്ന താജ്മഹലിൻ്റെ രൂപം കണ്ട് അങ്ങനെയാണ് അദ്ദേഹം തൻ്റെ അവസാന കാലം കഴിച്ചു കൂട്ടിയത് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം അത്രയ്ക്ക് തൻ്റെ.